വനപാലകരുടെ നിർവഹണം തടഞ്ഞു എന്നതിന്റെ പേരിലാണ് കേസ് വനപാലകരുടെ കൃത്യനിർവഹണോ അവർക്ക് അങ്ങനെ ഒരു സംഗതി ഉണ്ടോ അവരുടെ കൃത്യനിർവഹണോ അവരെന്ത് കൃത്യമാണ് ചെയ്യുന്നത് മലയോര കർഷകന്റെ മേൽ കുതിര കയറുക എന്നുള്ളതാണ് അവർക്കറിയാവുന്ന ഏക കൃത്യം ആ കൃത്യം ഞങ്ങൾ തടയാൻ തന്നെ ീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വനപാലകരെ നിങ്ങളെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുക നിങ്ങളും ഞങ്ങളെ പോലെ മനുഷ്യരാണ് എന്നും നിങ്ങൾക്കൊരു പോറലു പോലും ഏൽപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല പക്ഷേ വനപാലകരെ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളെ പോലെ ചോരയും നീരിയുമുള്ള ഇവിടുത്തെ കുടിയേറ്റ കർഷകരെ ചുമ്മാ ഇത്ര കണ്ണികളെ പോലെ ചൂഷണം ചെയ്ത് ജീവിക്കാമെന്നുള്ള നിങ്ങളുടെ വ്യാമോഹത്തിനെതിരെയാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത് പോരാടുന്നത് എന്ന് മനസ്സിലാക്കുക വന്യജീവികൾ ഈ നാട്ടിലിറങ്ങി മനുഷ്യനെ കടിച്ചു കൊല്ലുമ്പോൾ കേസെടുക്കേണ്ടത് ആർക്കെതിരെയാണ് വനപാലകർക്കെതിരെയാണ് ഇനിമേല് ഒരു കർഷകനെങ്കിലും കൊല്ലപ്പെട്ടാൽ പരിക്കേറ്റാൽ അതിന് സമാധാനം പറയേണ്ടത് ഇവിടുത്തെ വന്യജീവി ഉദ്യോഗസ്ഥന്മാരാണ് അവർക്കെതിരെ മനപൂർവമുള്ള നരഹത്യക്ക് കേസെടുക്കണമെന്നാണ് ഈ യോഗത്തിന് സർക്കാരിനോട് പറയാനുള്ളത് ആരാണ് ഇതിന്റെ ഉത്തരവാദി എന്ന പേരില് ഒരു കൂട്ടര് ഇവിടെ ശമ്പളം മേടിച്ച് കഴിയുമ്പോൾ വന്യമൃഗങ്ങൾ അതിർത്തി ലംഘിച്ച് ഈ കൃഷിഭൂമിയിൽ ഇറങ്ങി നാശം വിതയ്ക്കുന്നു ഏതെങ്കിലും വനപാലകൻ വനാതിർത്തിക്ക് ഗാവൽ നിൽക്കുന്നുണ്ടോ അവരൊക്കെ ശീതീകരിച്ച മുറികളിലിരുന്നു കൊണ്ട് നമുക്കെതിരായി എഫ്ഐആറും ഫയലും തയ്യാറാക്കുന്ന വ്യഗ്രതയില്ല അല്ലയോ വനപാലകരെ നിങ്ങളുടെ ജോലിയാണ് വനം പാലിക്കുക വന്യജീവികളെ അതിർത്തിക്കുള്ളിൽ സംരക്ഷിക്കുക എന്നുള്ളത് അത് നിങ്ങൾ മനസ്സിലാക്കണം ഇവിടെ ആനയ്ക്ക് റേഡിയോ കോളറ് പിടിപ്പിച്ചു ഒരനയ്ക്ക് ഗോളറ് പിടിപ്പിക്കുന്ന വകുപ്പ് അഞ്ചും പത്തും ലക്ഷം രൂപ അടിച്ചു മാറ്റുന്നവരാണ് ഈ വനപാലകരെന്നൂടെ നിങ്ങൾ ഓർക്കണം ഈ ഗോളറ് പിടിപ്പിച്ച് ആനയാണ് ഇവിടെ ഇറങ്ങി വന്നത് ആ ആന ഇവിടെ ഇറങ്ങി വന്നിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞു ആ ആന ഗോളറ് പിടിപ്പിച്ച് ആന എങ്ങോട്ടാണ് നീങ്ങുന്നത് എന്ന് കൃത്യമായി കണ്ടെത്താൻ വനപാലകർക്ക് സാധ്യതയുണ്ട് അതിനുള്ള സംവിധാനങ്ങളുണ്ട് അതിനാണ് കോളർ പിടിപ്പിച്ച് അല്ലാതെ ആനയ്ക്ക് പോയി താലി കെട്ടിയതല്ലോ ഈ റേഡിയോ കോളർ എന്ന് പറയുന്നത് ആനയ്ക്ക് റേഡിയോ കോളർ പിടിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം എന്താ ബോധമുള്ള സകല മനുഷ്യർക്കും അറിയാം ആനയുടെ ചലനം നിരീക്ഷിക്കാൻ പതിനഞ്ച് ദിവസത്തിലേറെ ജനവാസ മേഖലയില് നടന്ന ഈ ആനയുടെ ചലനങ്ങൾ അറിയാനോ സാധാരണ മനുഷ്യർക്ക് മുന്നറിയിപ്പ് കൊടുക്കാനോ വനപാലകർക്ക് കഴിഞ്ഞില്ല അതുകൊണ്ട് എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത് ഇനിമേൽ കോളറ് പിടിപ്പിക്കേണ്ടത് ആനക്കല്ല ഈ വനപാലകർക്കാണ് കോളർ പിടിപ്പിക്കേണ്ടത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവർ വരുന്നത് അറിഞ്ഞ് നമുക്ക് മാറി നിൽക്കാമല്ലോ അതുകൊണ്ട് ഈ കോളർ പിടിപ്പിക്കേണ്ടത് ഇനിമേൽ വനപാലകർക്കല്ല മറിച്ച് സോറി വന്യമൃഗങ്ങൾക്കല്ല ആർക്കാണ് നിങ്ങളെ പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടില്ല എന്നോർത്ഥം